നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. ഞാനുള്ളത് സിനിമാ സംവിധായകനും സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ചെയർമാനുമായ സജിൻ ലാൽ സാറിന്റെ അടുത്താണ്. അദ്ദേഹത്തിലേക്ക് പോവാം. സർ, ഒരു സംവിധായകൻ ആവാൻ വേണ്ടി ഒരുപാട് പരിശ്രമങ്ങളുണ്ടാവും. ആ ഒരു സംവിധായകൻ എന്ന നിലയിലേക്ക് എത്താനുണ്ടായിരുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നാടകരംഗത്തും അതുപോലെ തന്നെ കലാരംഗത്തും വളരെ ആക്റ്റീവായിരുന്നു. അവിടെ നിന്ന് നാടകരംഗത്തേക്ക് വന്നത് ശ്രീ ജഗന്നാഥൻ മാഷിൻ്റെ ശിക്ഷണത്തിലാണ്. അദ്ദേഹം മരിച്ചുപോയി, എൻ്റെ ഗുരുനാഥനാണ്. അത് കഴിഞ്ഞ് നിരവധി ആൾക്കാർ എൻ്റെ ഗുരുനാഥന്മാരായി വന്നിട്ടുണ്ട്. അവരെല്ലാം ശിക്ഷണത്തിലാണ് ശരിക്കും നാടകരംഗത്തിലൂടെ ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ തന്നെ ഇൻ്റർ കോളേജ് കലോത്സവങ്ങളിലും സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലുകളിലും എല്ലാം മികച്ച നടനും അതോടൊപ്പം തന്നെ മോണോ ആക്ട്, മിമിക്രി ഈ വിഭാഗങ്ങളിൽ നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. കലാപ്രതിഭ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു ഉത്തേജനം എന്നുള്ള രീതിയിലാണ് ഞാൻ പിന്നെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുകയും അത് കഴിഞ്ഞ് ദുബായ് മീഡിയ സിറ്റിയിലേക്ക് പോയി അവിടെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് 5 വർഷം വർക്ക് ചെയ്തു. ദുബായ് മീഡിയ സിറ്റിയിൽ ഒരു മലയാളി ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പീരിയൻസും എല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് 2008 റെസ്ട്രിക്ഷൻ ആയ സമയത്ത് തിരിച്ച് കേരളത്തിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് വീണ്ടും ചാനൽ രംഗത്ത് ആക്റ്റീവായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സീരിയലുകൾ ചെയ്തു തുടങ്ങി. 4 സീരിയലുകൾ ചെയ്തു. ആ സീരിയലുകൾ കഴിഞ്ഞ് 2016-ലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ സിനിമ എൻ്റെ റിലീസാവുന്നത്, ക്രയോൺസ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ശരിക്കും ഇതിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് നാടകം തന്നെയാണ്. നാടകത്തെ എൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം വരെ എൻ്റെ കൂടൊപ്പം ഉണ്ടാവും. ഞാനിപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപമാണ് നാടകം എന്ന് പറയുന്നത്. നാടകത്തിൽ അഭിനയിക്കുന്ന ആൾക്കാരെ എനിക്ക് ബഹുമാനമാണ്, സ്നേഹമാണ്. അവരെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ കാൽ തൊട്ട് വന്ദിക്കുന്ന ഒരു കാര്യം കൂടെയുണ്ട്. കാരണം അത്രത്തോളം ഞാൻ നാടകത്തെ സ്നേഹിക്കുന്നുണ്ട്.
സർ, ഇപ്പം ഈ സിനിമയിൽ സംവിധായകൻ എന്ന നിലയിൽ ഈ സിനിമ നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയായിരുന്നു എന്നറിയോ?
സിനിമ നേരിടുന്ന പ്രതിസന്ധി ഇന്ന് ഒറ്റ വാക്കിൽ പറയാൻ തീരുന്നൊരു പ്രശ്നമല്ല. കാരണം സിനിമ എന്ന് പറയുന്നത് കൊറോണയ്ക്ക് മുമ്പ്, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, കൊറോണയ്ക്ക് മുമ്പ് വരെ സിനിമ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററുകളിൽ വന്ന് സിനിമ നമ്മുടെ പ്രേക്ഷകർ കണ്ട് പോകുന്നൊരവസ്ഥയായിരുന്നു.
അതെ.
പക്ഷെ കൊറോണ സമയം മുതൽ പിന്നെ അതിനൊരു റെസ്ട്രിക്ഷൻ വന്നു. പിന്നെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം, OTT platform വന്നു. പിന്നെ അത് ആ OTT platform തന്നെ വിവിധ വൻകിട കമ്പനികൾ ഏറ്റുപിടിച്ചു. പിന്നെ അതിലേക്ക് ഈ സിനിമ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ മാറിക്കഴിഞ്ഞ സമയത്ത് ശരിക്കും നമ്മുടെ ജനങ്ങൾ കൂടുതലും തിയേറ്ററിലേക്ക് പോകാതെ ശരിക്കും ഒരു മൊബൈൽ ഫോണിലൂടെ തിയേറ്ററിൽ കാണുന്ന സിനിമകൾ കണ്ട് ആസ്വദിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായി. അങ്ങനെ വന്ന സമയത്ത് തിയേറ്ററിലേക്കുള്ള ആളിൻ്റെ വരവ് കുറഞ്ഞു, അവിടെ കളക്ഷൻ കുറഞ്ഞു, പല തിയേറ്ററുകളൊന്ന് പ്രതിസന്ധിയാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കാണേണ്ടത് ടെക്നോളജി വളർന്ന് വലുതായപ്പോൾ ശരിക്കും പറഞ്ഞാൽ പലതും അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതിലൊന്ന് തിയേറ്റർ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് തിരിച്ചു വരിക എന്നുള്ളത് ഹെർക്കുലിയൻ ടാസ്ക്കാണ്. വൻകിട സിനിമകൾ മാത്രമേ, സൂപ്പർ സ്റ്റാറുകൾ അഭിനയിക്കുന്ന വൻകിട സിനിമകൾക്ക് മാത്രമേ ഇന്ന് തിയേറ്ററുകളിലേക്ക് സ്ഥാനമുള്ളൂ.
തിയേറ്ററിൽ സ്ഥാനമുള്ളൂ. അതെ.
ബാക്കിയുള്ള എല്ലാ ചെറിയ സിനിമകളും തിയേറ്ററിൽ വന്ന് ഫ്ലോപ്പായി പോകുന്ന അവസ്ഥയാണുള്ളത്.
ഉം.
കാരണം ഒരു തിയേറ്ററിലേക്ക് ഒരു സാധാരണ സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഒരു 10 ലക്ഷത്തിൽ അധികം രൂപ ചെറിയ സിനിമകൾക്ക്, വലിയ സിനിമകളെ സംബന്ധിച്ച് കോടികളുടെ മുടക്ക് മുതൽ ചെയ്യുന്ന സിനിമകൾക്ക് പ്രശ്നമില്ല.
ഉം. ഓ. ഉം.
പക്ഷേ ചെറിയ സിനിമകളെ സംബന്ധിച്ച് ഒരു മിനിമം ഒരു 10 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിലെ കുറച്ച് തിയേറ്ററിലെങ്കിലും റിലീസ് ചെയ്ത് പബ്ലിസിറ്റി കൊടുക്കാൻ പറ്റുകയുള്ളൂ.
ഓ.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ നമ്മുടെ ഇന്നത്തെ പുതിയ ജനറേഷനെ സംബന്ധിച്ച് ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ ബഡ്ജറ്റ് ഇടുന്ന സമയത്ത് അവർ ഷൂട്ടിംഗ് പൂർത്തിയാക്കുന്നത് വരെയുള്ള ബഡ്ജറ്റാണ് ഒരു പ്രൊഡ്യൂസറിന് നൽകുന്നത്.
ഉം. ഓ.
അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് പകച്ചു നിൽക്കുന്ന ആൾക്കാരാണുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ തിയേറ്ററിലെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നിരവധി ചിത്രങ്ങൾ എൻ്റെ അടുത്തും വരാറുണ്ട്. അപ്പം പല പ്രൊഡ്യൂസർമാർക്ക് സംസാരിക്കുമ്പോൾ അവർ കരഞ്ഞുകൊണ്ടാണ് ശരിക്കും പറഞ്ഞ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്, അവർക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ.
ഉം.
അപ്പം ശരിക്കും ഒരു ബഡ്ജറ്റിംഗ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
പിന്നെ ചെറിയ സിനിമകളും വലിയ സിനിമകളും എന്നുള്ളൊരു അന്തരം ഇവിടെ ഉണ്ട്.
ഓ.
കാരണം ഒരു സ്റ്റാർ അഭിനയിക്കുന്ന സിനിമ കാണാൻ നമുക്കെല്ലാവർക്കും താല്പര്യമാണ്.
ഓ.
അതേസമയം ഒരു ചെറിയ സിനിമ തിയേറ്ററിൽ പോയി കാണുക എന്ന് പറയുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ച് അവന് ആ ചെറിയ സിനിമയേക്കാൾ വലിയ ഷോർട്ട് ഫിലിംസും ബാക്കിയുള്ള കാര്യങ്ങളും ചാനൽ മുഖാന്തരവും സോഷ്യൽ മീഡിയ മുഖാന്തരവും അവന് മൊബൈലിലേക്ക് എത്തുന്നുണ്ട്.
ഉം. എത്തുന്നുണ്ട്.
അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് വളരെ പ്രതിസന്ധിക്ക് കാരണം.
അതെ. അതെ.
ടെക്നോളജി വികസിച്ചു. പണ്ട് പഴയതുപോലെ ഒരു സിനിമ എന്ന് പറയുന്നത് ശരിക്കും മീഡിയം ഷോട്ട്, അത് തന്നെ വൈഡ് ഷോട്ട്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ഇന്ന് സിനിമയ്ക്ക് ആവശ്യമില്ല.
ഉം. ഉം. ഉം.
ഷോർട്സ് എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, RR ഉപയോഗിക്കുക, പ്രീ റെക്കോർഡിങ് ഉപയോഗിക്കുക, വിഷ്വൽ എഫക്ട്സ് ഉപയോഗിക്കുക, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററുകളിലേക്ക് ഇന്ന് ആവശ്യമായി വരുന്നത്.
അതെ. ഉം. ഉം. അതെ.
അപ്പോൾ അത് ശരിക്കും ഈ പഴയ സിനിമകളും പുതിയ സിനിമകളും തമ്മിലുള്ള അന്തരം വളരെ വലുതായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പം സാറ് പറഞ്ഞല്ലോ പഴയ സിനിമകളും പുതിയ സിനിമകളും തമ്മിലുള്ള അന്തരം വലുതാണെന്ന്. ഇപ്പം നോക്കി കണ്ടാൽ തന്നെ മനസ്സിലാവും പഴയ സിനിമകളും ഈ ഇപ്പൊ വരുന്ന സിനിമകളും തമ്മിലുള്ള വ്യത്യാസം. അപ്പം പഴയ സിനിമകളുടെ ആ പഴമയുടെ ഭംഗി പോയിട്ട് ഇപ്പം കൂടുതലും വയലൻസും കുട്ടികളെ കൂടുതൽ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ വരുന്ന കുറേ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ പഴയ സിനിമകളിലേക്ക് ഒരു തിരിച്ചുവരവ് വരുമ്പം അതൊരു സംവിധായകൻ എന്ന നിലയ്ക്ക് അത് എങ്ങനെയാവണം എന്നുള്ളതുണ്ടാവും.
പഴയ സിനിമ എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിൽ വരുന്നത് നല്ല കലാമൂല്യമുള്ള കഥാചിത്രങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, ഗ്രാമീണതയുടെ ഭംഗിയെല്ലാം ഉൾക്കൊള്ളുന്ന.
അതെ, നിരവധി സംവിധായകർ മലയാള സിനിമയിൽ അങ്ങനെ ഇപ്പോഴും സിനിമകൾ എടുക്കുന്നത്.
അതെ. ഉം.
ആ സിനിമകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും പുതിയ സിനിമകൾ, ന്യൂജൻ സിനിമകളുടെ ആവിർഭാവം എന്ന് പറയുന്നത് ഞാൻ നോക്കിയിട്ട് ഈ പുതിയ തലമുറ ഫെസ്റ്റിവലുകൾ പോയി കാണുന്നു, അതോടൊപ്പം തന്നെ കൊറിയൻ സിനിമകൾ പോയി കാണുന്നു, വിദേശ സിനിമകൾ കാണുന്നു.
ഓ. ഉം.
അപ്പോൾ അവിടെയുള്ള കഥാതന്തുക്കൾ, അവിടെയുള്ള ജീവാംശങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആനുകാലികമായിട്ട് വരുന്ന കാര്യങ്ങളാണ്.
ഉം. അതെ.
അവിടെ ഡ്രഗ്സ്, അതോടൊപ്പം തന്നെ അനുബന്ധ കാര്യങ്ങളാണ് അവിടുത്തെ കഥാംശമായിട്ട് വരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് മലയാള തനിമയുള്ള സിനിമ എന്ന് പറയുന്നത് ശരിക്കും നല്ല കലാമൂല്യമുള്ളതും കുടുംബ ചിത്രങ്ങളും.
ഉം.
ആ കുടുംബ ചിത്രങ്ങളിൽ തന്നെ നമ്മൾ ഒരു 80s സിനിമകൾ നമ്മൾ കണ്ടു നോക്കണം.
ആ.
അതിലും കുടുംബ ചിത്രങ്ങളാണെങ്കിൽ പോലും അതിൽ ശരിക്കും ആക്ഷനുണ്ട്, അതും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു പ്യുവർലി ഒരു കുടുംബ ചിത്രം വന്നു കഴിഞ്ഞാൽ വിജയിപ്പിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ വിജയിക്കുക എന്നുള്ളത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ന്യൂജൻ ആൾക്കാരുടെ ട്രെൻഡാണ്.
ഉം.
അപ്പോൾ നമ്മളൊക്കെ അനുഭവിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണയ്ക്ക് മുമ്പുള്ള നമ്മളെ ടൈമും കൊറോണയ്ക്ക് ശേഷമുള്ള ടൈം ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതെ.
കൊറോണയ്ക്ക് മുമ്പ് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും, കൊറോണയ്ക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്നറിയാൻ സാധിക്കും.
ഓക്കെ.
ശരിക്കും ഈ അന്തരം വളരെ വലുതാണ്. ഇനിയിപ്പോൾ കുറേ കാലത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രീതിയിലുള്ള സിനിമകളായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
തിയേറ്ററുകളെല്ലാം വളരെ ശുദ്ധഗതിക്കാരായി അവർ അപൂർവം ചില സിനിമകൾ വിജയിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് സിനിമാ തിയേറ്ററുകൾ മാറുന്നൊരവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇനി ഞാൻ സാറിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇപ്പം ഈ ഒരു സിനിമ നിൽക്കുന്നത് എഴുത്തുകാരനിലാണോ അല്ലെങ്കിൽ ഒരു നടനിലൂടെയാണോ ഒരു സിനിമയുടെ ഒരു അടിത്തറ ഫിക്സ് ആയിട്ട് നിൽക്കുന്നത്?
ഇന്ന് സിനിമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളൊരു തിയേറ്ററിലേക്ക് ഒരു സിനിമ നമ്മൾ എത്തുകയാണെങ്കിൽ, നമ്മൾ കാണാൻ പോവുകയാണെങ്കിൽ അവിടെ കഥയുടെ അംശം കുറവാണെങ്കിൽ പോലും, പാട്ടിൻ്റെ അംശം കുറവാണെങ്കിൽ പോലും വിഷ്വൽ എഫക്ട്സ്, അതോടൊപ്പം തന്നെ റീ റെക്കോർഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലാണെങ്കിൽ, ഗ്രാഫിക്സ് ഇതൊക്കെ കൂടുതലാണെങ്കിൽ അതിൽ ഒരു പക്ഷേ ഇൻവോൾവ് ആകുന്ന പുതിയ തലമുറയുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ പഴയ തലമുറ അങ്ങനെ അല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ പല ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് താല്പര്യം ഇപ്പോഴും ഇങ്ങനെയുള്ള വലിയ ബിഗ് സിനിമകളല്ല, എനിക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുടുംബത്തിൽ നടക്കുന്നൊരു കഥ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിരവധിയുണ്ട്.
ഓ ഓ. ഉം.
പക്ഷെ അങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങാത്തതിന് കാരണം തിയേറ്ററുകളിൽ വരുന്ന ആൾക്കാരുടെ എണ്ണം ഇങ്ങനെയുള്ള സിനിമകൾ കാണുന്ന ആൾക്കാരുടെ എണ്ണമാണ് കൂടുന്നത്.
ഉം. ഉം.
സ്വാഭാവികമായിട്ട് അവിടെ ഒരു കുറവ് വരുന്നുണ്ട്.
ഉം. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ചെയർമാനാണെന്ന് പറഞ്ഞു. അപ്പം അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു?
സത്യജിത് റേ ഫിലിം സൊസൈറ്റി 2025 ആകുമ്പോൾ 10 വർഷം പൂർത്തിയാക്കണം.
ഉം. ഓ.
10 വർഷം പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞ വിഷുവിന്. കാരണം 2014 വിഷുവിനാണ് ചലച്ചിത്ര സംവിധായകൻ ബാലു കിരിയത്ത് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ആ ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നത്.
ഉം. ആ.
ഇപ്പം ഈ കഴിഞ്ഞ വിഷുവിന് ഏപ്രിൽ 15 ആയപ്പോൾ 10 വർഷം പൂർത്തിയാക്കി.
ഉം. ഉം.
ഈ 10 വർഷം ഒരു സംഘടന പോകുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല.
അതെ.
നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, നിരവധി കാര്യങ്ങൾ അതിൽ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് കോർത്തിണക്കി കൊണ്ടുപോകുന്ന ഒരു രീതി ഇന്നും എനിക്കുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ 10 വർഷം തുടക്കത്തിൽ നിൽക്കുന്ന നിരവധി ആൾക്കാർ ഈ 10 വർഷവും ആയപ്പോഴും എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്.
ഓ,
കാരണം ഏത് സംഘടനയായിരുന്നാലും പ്രതിസന്ധികളുണ്ടാവും.
അതെ.
കാരണം നമ്മളൊക്കെ സംബന്ധിച്ച് സ്പോൺസർഷിപ്പോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ തന്നെ സംഘടന കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ഓക്കെ.
പിന്നെ ഒരു ഫിലിം സൊസൈറ്റിയെ സംബന്ധിച്ച് നമ്മൾ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, അവിടെ നമ്മൾ നാടകം ചെയ്യുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്, പിന്നെ മ്യൂസിക് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പ്രത്യേക വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് തന്നെയാണ് ഈ സംഘടന കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ
ഇപ്പം തന്നെ ഡ്രാമയുടെ കാര്യം പറഞ്ഞാൽ സത്യജിത് റേയുടെ വളരെ വിശ്വവിഖ്യാത സിനിമയായിട്ടുള്ള പഥേർ പാഞ്ചാലി, അത് 2016 ഞാൻ നാടകമായിട്ട് രംഗത്ത് അവതരിപ്പിച്ചു.
ഓ ഉം, ഉം.
2018 സത്യജിത് റേയുടെ തന്നെ ചാരുലത നാടകമായി രംഗത്ത് അവതരിപ്പിച്ചു.
ഓ,
ഇപ്പോൾ ഈ 10 വർഷം ഞങ്ങൾ പൂർത്തിയാകുന്ന സമയത്ത് ഞങ്ങളുടെ അംഗങ്ങളെല്ലാം ഒരുമിച്ച് വീണ്ടും ഈ പഥേർ പാഞ്ചാലി രംഗത്ത് അവതരിപ്പിക്കാനുള്ള റിഹേഴ്സൽ ആരംഭിച്ചു കഴിഞ്ഞു നാടകത്തിൻ്റെ.
നാടകത്തിന്റെ. ഓ,
അതോടൊപ്പം തന്നെ സത്യജിത് റേയുടെ പഴയകാല പാട്ടുകളെല്ലാം കൂടെ എടുത്തുകൊണ്ട് നമ്മുടെ പുതിയ ആൾക്കാരെ കൊണ്ട് പാടിപ്പിച്ച് അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു രീതി നമ്മുടെ മ്യൂസിക് ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും കൂടുതൽ ഓവറാകാതെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്.
ഉം. ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാ മാസവും പ്രോഗ്രാമാണ്.
ഓ
ഒരു മാസം നമ്മൾ മ്യൂസിക് ക്ലബിൻ്റെ പ്രോഗ്രാമാണെങ്കിൽ അടുത്ത മാസം നമ്മൾ ഡ്രാമ ക്ലബിൻ്റെ, അടുത്ത പെർഫോമിങ് ആർട്സിൻ്റെ, അങ്ങനെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ മാസവും ഞങ്ങൾക്ക് പ്രോഗ്രാമുണ്ട്.
ഓ
പക്ഷെ ധാരാളിത്തം എന്ന് പറഞ്ഞ സാധനമില്ല.
ഉം.
ഞങ്ങളുടെ കയ്യിലുള്ള ചെറിയ തുകകൾ ഉപയോഗിച്ചുകൊണ്ട് ഓരോ വേദികളിലും ഞങ്ങൾ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, പുതിയ ആൾക്കാർക്ക് അവസരം നൽകുന്നുണ്ട്. അത് സീരിയലായിരുന്നാലും സിനിമയായിരുന്നാലും സോഷ്യൽ മീഡിയ ആയിരുന്നാലും ഞങ്ങളിലൂടെ നിരവധി ആൾക്കാർ ജനിച്ചിട്ടുമുണ്ട്. അത് വളരെ വ്യക്തമാണ്. ഈ 10 വർഷം കൊണ്ട് നിരവധി ആൾക്കാർ സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ രംഗത്ത് ഞങ്ങളിലൂടെ നിരവധി ആൾക്കാർ വന്നിട്ടുണ്ട്.
ഓക്കെ.
അതൊരു അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് ഈ 10 വർഷം പൂർത്തിയാക്കുമ്പോൾ.
ആ സർ, സിനിമാ പ്രോജക്റ്റ് ഏതൊക്കെയാ?
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ സിനിമയാണ്.
ഓ
എൻ്റെ 5ാമത്തെ സിനിമയാണ്.
ഉം.
കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ സിനിമ ചെയ്യുമ്പോൾ പല ആൾക്കാരും നീ ഇപ്പോൾ 5 സിനിമ ചെയ്തു, എന്തുകൊണ്ട് സൂപ്പർ സ്റ്റാറിനെ വെച്ച് ചെയ്യുന്നില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്.
ഓ ഉം.
ഇപ്പോഴും നീ പഴയതുപോലെയാണ്. പക്ഷെ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. കാരണം ഞങ്ങളൊക്കെ സാധാരണക്കാരായിട്ടുള്ള സിനിമാക്കാരാണ്.
ഉം. അതെ.
നമ്മളൊന്നും വലിയ ടോപ്പർ ലെവലിൽ എത്തി അങ്ങനെ സിനിമ ചെയ്യുന്ന ആൾക്കാരല്ല.
ആ.
ഇന്നത്തെ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സിനിമകളാണ് ഞാൻ ചെയ്യാറുള്ളത്.
ഉം.
പക്ഷെ ഞാൻ സിനിമ ചെയ്യുമ്പോൾ ഇപ്പോൾ ആദ്യത്തെ സിനിമ തന്നെ ക്രയോൺസ് എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉം.
ആ ക്രയോൺസ് നിരവധി അവാർഡുകളും ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങളിൽ ഫെസ്റ്റിവലുകളും പങ്കെടുത്ത ഒരു സിനിമയാണ്.
ഉം.
അത് കഴിഞ്ഞ് thank you very much, അത് കഴിഞ്ഞ് സീബ്ര വരകൾ, പിന്നെ ഒരു തമിഴ് സിനിമ ചെയ്തു. ഇപ്പോൾ ഇതാ ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ സിനിമ.
ഉം.
ഭാഗ്യലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഞാൻ ഇതിനൊരു പുതുമ കൊണ്ടുവരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 80 കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ നോവലുകൾ മലയാളം ശരിക്കും പറഞ്ഞാൽ മംഗളം ഇങ്ങനെയുള്ള വീക്കിലികളിൽ നോവലുകൾ വരുമായിരുന്നു.
ഉം. ഉം.
ആ നോവലുകൾ വായിക്കാൻ വേണ്ടി നമ്മൾ ഈ സീരിയലുകൾ നമ്മൾ ദിവസവും അടുത്ത ദിവസത്തേക്ക് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പോലെ ഓരോ ആഴ്ചയും ആ വീക്കിലികൾ നമ്മുടെ കയ്യിലെത്തുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം എന്തെങ്കിലും സസ്പെൻസ് വെച്ചിട്ട് അടുത്ത ആഴ്ചയിലേക്ക് എന്ന് കാണിക്കും.
അതെ അതെ. ഉണ്ട്. അതെ.
ഈ അടുത്ത ആഴ്ച എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയോട് കൂടി വീണ്ടും അടുത്ത ആഴ്ച ഈ ശരിക്കും മാഗസിനുകൾ വാങ്ങിച്ച് വായിക്കാറുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ നോവൽ കോൺസെപ്റ്റ് എന്ന് ഞാൻ പല ആൾക്കാർക്കും പറഞ്ഞപ്പോൾ, എന്താണ് സാർ നോവൽ എന്ന് ഞങ്ങൾ വായിക്കാറില്ലല്ലോ. ഇപ്പം ഞാൻ ചോദിച്ചു, ഈ വീക്കിലികളൊക്കെ വായിക്കാറില്ല, ഞങ്ങൾ അധികം വായിക്കാറില്ല.
ഉം.
അപ്പോൾ എൻ്റെ ഈ സിനിമയിൽ നോവൽ എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ.
രേവതി വർമ്മ എന്ന് പറയുന്ന പ്രശസ്തയായ ഒരു എഴുത്തുകാരി, ആ എഴുത്തുകാരിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്.
ഉം.
ആ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം രചിച്ച ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നു.
ഓ.
ആ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച് അദ്ദേഹം ഇപ്പോൾ കൽക്കട്ടയിലാണ്. ആ കൽക്കട്ടയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് വന്ന് ഇവിടെ നിന്ന് തുടങ്ങുന്നതാണ് നമ്മുടെ കഥയെന്ന് പറയുന്നത്.
ഉം. ഓ.
അപ്പോൾ ഈ നോവൽ കോൺസെപ്റ്റാണ് ശരിക്കും അദ്ദേഹത്തിൻ്റെ എഴുതിയ നോവൽ അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്.
ഉം. ഓ.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ പ്രമുഖരായിട്ടുള്ള കുറേ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയും പോലെ സൂപ്പർ സ്റ്റാറുകളല്ല.
ഉം. ഓ.
ഇപ്പോൾ തമിഴിലെ പ്രധാനപ്പെട്ട മലയാളത്തിലും എന്നറിയപ്പെടുന്ന സമ്പത്ത് റാം, കൈലാഷ്, നൈറ, കുളപ്പുള്ളി ലീല, സ്ഫടികം ജോർജ് എന്ന് വേണ്ട ഒരു പറഞ്ഞാൽ മോശമല്ലാത്തൊരു താരനിര ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അതോടൊപ്പം തന്നെ നിരവധി പുതുമുഖങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് അവസരവും കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കോർത്തിണക്കിയ ഒരു നല്ലൊരു സിനിമ എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഞാൻ കൂടുതൽ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല, എൻ്റെ സിനിമ ഭയങ്കര മികച്ചതാണ് അങ്ങനെയല്ല. ഒരു കുടുംബത്തിന് ചെന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ലൊരു സിനിമ.
ഉം.
അതിൽ എല്ലാ ഘടകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. സർ, ഇങ്ങനെ ഡിഫിക്കൽട്ടായിട്ടുള്ള സീനുകളൊക്കെ ഉണ്ടാകുമ്പം സംവിധായകൻ എന്നുള്ള നിലയിൽ അതെങ്ങനെ ഈ ഭാഗ്യലക്ഷ്മിയിൽ ഹാൻഡിൽ ചെയ്തത്?
ഡിഫിക്കൽട്ടായിട്ടുള്ള സിനിമകൾ എന്ന് പറയുന്ന ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിൽ ആരാധിക്കുന്ന ഒരു ചലച്ചിത്രകാരനാണ് ഭരത് സാറ്.
ഉം. ഉം.
എനിക്ക് ഭരത് സാറിൻ്റെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഇപ്പോഴും സാറിൻ്റെ പഴയ സിനിമകളെടുത്ത് കണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ ഭരത് സാറിൻ്റെയൊക്കെ സിനിമകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, പഴയ കാലത്തെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ റിയലിസ്റ്റിക് സിനിമകളാണ്.
ഉം.
അപ്പം അവർ ഇപ്പോൾ ഒരു താഴ്വാരത്തിലുണ്ടെങ്കിൽ ആ താഴ്വാരത്തിൽ പോയി ഷൂട്ട് ചെയ്ത് അവിടുത്തെ വിഷ്വൽ ബ്യൂട്ടിയെല്ലാം നമുക്ക് കാണിച്ചു തരുന്നൊരു രീതിയാണ്.
ഉം. അതെ. ഉം.
അങ്ങനെയുള്ള സിനിമകളാണ് അന്നുണ്ടായിരുന്നത്.
ഉം.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പം നമുക്കറിയാം, ബാഹുബലി പോലുള്ള സിനിമകൾ നമ്മളൊരു സ്റ്റുഡിയോയ്ക്കകത്തിട്ട് ഗ്രീൻ മാറ്റിലിട്ട് ഷൂട്ട് ചെയ്ത് എന്ത് ടെക്നോളജി വേണോ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് അവിടെ എന്ത് വേണോ കൊണ്ടുവരാൻ പറ്റും.
അതെ. ഉം. ഉം.
അപ്പോൾ എൻ്റെ കഥയുടെ ഒരു കഥാംശം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ താഴ്വാരമാണ്.
ഉം. ഓ.
ഈ സിനിമ കഥ നടക്കുന്നത് ഒരു താഴ്വാരത്തിലാണ്.
ഉം.
അപ്പം ഞങ്ങൾ ആലോചിച്ചു ഇതെന്ത് ചെയ്യണം, കാരണം ഇങ്ങനെയുള്ളൊരു സ്ഥലം ഇന്ന് കേരളത്തിൽ വളരെ കുറവാണ്. അങ്ങനെ അന്വേഷിച്ച് ഞാൻ വളരെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മൾ എത്തിച്ചേർന്നത് പാലക്കാട് കാഞ്ചിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ കാഞ്ചിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തും ശരിക്കും പറഞ്ഞാൽ ഇന്ന് പഴയ കാഞ്ചിക്കോടല്ല. അവിടെ ശരിക്കും പറഞ്ഞാൽ IIT പോലെയുള്ള വലിയ സ്ഥാപനങ്ങൾ വന്ന് അവിടെയുള്ള എല്ലാ ഇങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം വലിയ ബിൽഡിങ്ങുകൾ വന്നു. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി കണ്ട് അപ്പം നമ്മുടെ ലൊക്കേഷന് പറ്റിയില്ല. പക്ഷേ വേറെ എൻ്റെ ഒരു സുഹൃത്ത് വശം ഞാൻ അറിഞ്ഞു ഇന്നൊരു സ്ഥലമുണ്ട്, പക്ഷേ അവിടെ എത്തണമെങ്കിൽ ഈ കാഞ്ചിക്കോട് നിന്ന് ഒരു 15 കിലോമീറ്റർ നമ്മൾ ഓഫ് റോഡിലൂടെ പോകണം.
ഓ.
ആ ഓഫ് റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ലൊക്കേഷൻ ഹണ്ടിനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ നമ്മളെ ഒരു ജീപ്പ് പിടിച്ച് അവിടെ എത്തി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു വലിയൊരു കുന്നിൻ ചെരുവ്, ആ കുന്നിൻ ചെരുവ് ശരിക്കും പറഞ്ഞാൽ ഒരു ഓടിട്ട ബിൽഡിങ്. അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 15 കിലോമീറ്റർ ഓഫ് റോഡിലൂടെ പോകണം. ശരിക്കും രാവിലെ ഒരു 6 മണിക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞാൽ 1.5-2 മണിക്കൂർ കൊണ്ട് അവിടെ എത്താൻ പറ്റുള്ളൂ. ജീപ്പ് മാത്രമേ പോവുള്ളൂ. ശരിക്കും ടാറിട്ട റോഡല്ല, എല്ലാം കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആ ലൊക്കേഷൻ കണ്ടുപിടിച്ചു. ആ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഷൂട്ട് ചെയ്തൊരു രീതിയാണ് നമ്മുടെ ഭാഗ്യലക്ഷ്മിയിലെ മെയിൻ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. ഭാഗ്യലക്ഷ്മി സിനിമയിലെ ഒരു 4ഓളം പാട്ടുകളുണ്ടെന്ന് പറഞ്ഞു.
5 പാട്ടുകളുണ്ട്.
ആ, 5 പാട്ടുകൾ. അപ്പോൾ ഈ 5 പാട്ടുകളുടെ വിശേഷങ്ങൾ.
ശരിക്കും 5 പാട്ടുകൾ ഞാൻ ഉൾപ്പെടുത്താനുള്ള കാരണം, ഞാനും പല സിനിമകൾ കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട് ഒരു പാട്ടെങ്കിലും ഉൾപ്പെടുത്തി കൂടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാറുണ്ട്.
ഓ.
അപ്പോൾ ഞാനത് പല ആൾക്കാരായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ആ ഒരു സിനിമയിൽ 2 പാട്ടെങ്കിലും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പാട്ടുകൾക്കുള്ള സ്ഥാനം ഇല്ല, സിനിമയിൽ സ്ഥാനമില്ല, വളരെ കുറച്ച് സ്ഥാനങ്ങൾ മാത്രമേ പാട്ടുകൾക്കുള്ളൂ.
ഇല്ല, അതെ. ഇല്ല.
അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു പ്രണയ ചിത്രം കൂടെയാണ്.
അതെ.
അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ നമ്മളെ കഥാകൃത്ത് ബാബു വളപ്പയായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത സമയത്ത് അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് കുറഞ്ഞതൊരു 3 പാട്ടെങ്കിലും വേണം. അങ്ങനെ ഞങ്ങൾ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് 4-5 പ്രാവശ്യം വായിച്ചു.
ഉം.
വായിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും പാട്ടുകൾ ചേർക്കാം, 4 പാട്ടുകൾ ചേർക്കാം, അതിനുള്ള സ്പേസ് ഇട്ടു.
ഉം.
അങ്ങനെ ആ 4 പാട്ടുകൾ ഞാൻ തീരുമാനിച്ചു.
ഉം.
അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആരെ കൊണ്ട് എഴുതിപ്പിക്കണമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പം പല ആൾക്കാരെയും നമ്മൾ നോക്കി. അവസാനം ഞങ്ങളുടെ ഒരു ഇതിൽ ശരിക്കും 4 സംഗീത സംവിധായകരും 4 ലിറിസ്റ്റുമാണ് ഇതിലുള്ളത്.
ഓ.
അപ്പോൾ അതിലൊരു സംഗീത സംവിധായകൻ മണക്കാല ഗോപാലകൃഷ്ണൻ എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പത്മശ്രീ നമ്മളെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിനെ കൊണ്ട് പാട്ട് എഴുതിപ്പിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് പുള്ളിയെ കൊണ്ട് പാട്ട് അത് കുഴപ്പമില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ കോഴിക്കോടുള്ള വസതിയിൽ ഞങ്ങളെത്തി.
ഉം.
എത്തിയ സമയത്ത് ശരിക്കും സാറിന് എനിക്ക് നേരത്തെ പരിചയമുണ്ട്, ചാനലിൽ വെച്ചുള്ള ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വളരെ സൗഹാർദ്ദപൂർവ്വം സംസാരിച്ചു.
ഓ, ഓ.
അപ്പോൾ സാറ് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ തീം എന്താണ്? അപ്പോൾ ഞാൻ ഇതിൻ്റെ തീം പറഞ്ഞു കൊടുത്തു.
ഉം.
അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഇന്ന സിറ്റുവേഷനിലൊരു പാട്ടാണ് മാഷ് എഴുതേണ്ടതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതെല്ലാം വളരെ ഗഹനമായിട്ട് സ്റ്റഡി ചെയ്ത് വളരെ സമയമെടുത്തു. കാരണം ഞങ്ങളത് പോയി ഒരു 11 മണിയെത്തി 1 മണി വരെ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
മണിക്കൂർ പുള്ളിയായിട്ട് നമ്മൾ ഈ ഒരു സോങ്ങിൻ്റെ മാത്രം ഡിസ്കഷൻ നടത്തി, കഥയുമായിട്ടുള്ള ഡിസ്കഷൻ നടത്തി.
ഉം.
എന്നിട്ട് കൈതപ്രം സാറ് എന്നോട് ചോദിച്ചു, ഇതിൻ്റെ ടൈറ്റിൽ എന്താണ് ഇട്ടേക്കുന്നത്? അപ്പം അന്ന് ഞങ്ങൾ ഇട്ടിരുന്ന ടൈറ്റിൽ ഭാഗ്യക്കുറി എന്നായിരുന്നു.
ഓ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ടൈറ്റിൽ ഇട്ടേക്കുന്ന ഭാഗ്യക്കുറി. അപ്പോൾ എന്നോട് ചോദിച്ചു, സജിനെ ഞാനൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് അത് നിങ്ങൾ ഉറപ്പ് തരാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്കാകെ ടെൻഷനായിപ്പോയി, എന്താണ് പറയാൻ പോകണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ തൊട്ടടുത്തിരുന്ന എൻ്റെ കൂടെ ശ്യാമുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ മണക്കാല ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ അവരെങ്ങനെ നോക്കി. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് തലയാട്ടി. ഞാൻ പറഞ്ഞു, ശരി മാഷ് എന്ത് പറഞ്ഞാലും ഞാനത് അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം മാഷ് പറഞ്ഞു, ഈ ഒരു സിനിമയുടെ ടൈറ്റിൽ നിങ്ങളങ്ങ് മാറ്റണം.
ഓ.
അപ്പം ഞാൻ പെട്ടെന്ന്, കാരണം നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യക്കുറി എന്നായിരുന്നു.
ഭാഗ്യക്കുറി. ഉം.
അപ്പം ഞാൻ മാഷിനെ പറഞ്ഞു, മാഷേ നമ്മൾ ഈ ഭാഗ്യക്കുറി എന്നുള്ള പേര് എനിക്ക് വാക്ക് തന്നതാണ്, നിങ്ങളുടെ സിനിമയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പേരാണ് ഞാൻ നൽകാൻ പോകുന്നത്.
ഉം.
ഞാൻ മലയാള സിനിമയ്ക്ക് പല സിനിമകൾക്കും പേരുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്, ആ സിനിമകളെല്ലാം ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പം ഞാൻ പറഞ്ഞു ശരി, എന്ത് തന്നെ ആയിരുന്നാലും പറയുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഉടനെ തന്നെ അവിടെ ഇരുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വള്ളിക്കാരനെ വിളിച്ച് ഒരു പേപ്പറും പേനയും കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ നമ്മളെ ശ്യാമിൻ്റെ അടുത്ത് പറഞ്ഞു, ശ്യാമി ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു വലിയൊരു പേപ്പർ കൊണ്ടുവന്നിട്ട് അതിൽ ഇങ്ങനെ എഴുതുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം ഭാഗ്യ എന്ന് തന്നെ എഴുതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭാഗ്യക്കുറിയാണല്ലോ നമ്മുടെ ഭാഗ്യം എന്ന്.
ഉം.
അപ്പോൾ അടുത്ത് ഞാനിങ്ങനെ നോക്കി. അപ്പോൾ അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി.
ഉം.
അപ്പം വീണ്ടും ചിരിച്ചുകൊണ്ട് അടുത്ത് ലക്ഷ്മി എന്ന് എഴുതി.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിനിമയുടെ പ്രധാനപ്പെട്ട രണ്ട് ക്യാരക്ടേഴ്സാണ് ഭാഗ്യവും ലക്ഷ്മിയും.
ഓ.
ഇവരുടെ പേരുകൾ ചേർത്തുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി എന്നുള്ള പേര് വന്നത്.
ഓ. സിനിമയ്ക്ക് ഭാഗ്യലക്ഷ്മി എന്നുള്ള പേര് വന്നത്.
ഭാഗ്യം എന്ന് പറയുന്നത്, അതെ, ഭാഗ്യം എന്ന് പറയുന്നത് അമ്മയും ലക്ഷ്മി എന്ന് പറയുന്നത് മകളുമാണ്.
ഓ.
അപ്പം നമ്മുടെ ഒരു ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ഒരു അമ്മയും മകളുടെയും ജീവിതത്തിൽ നടക്കുന്ന അതിജീവനത്തിൻ്റെ ഒരു കഥയാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത്.
ഉം. ഉം. ഭാഗ്യലക്ഷ്മി.
നമ്മളിങ്ങനെ പറയുമ്പം മൊത്തത്തിലൊരു അവാർഡ് ഫീലിങ്സ് അല്ല നമ്മുടെ സിനിമയിലുള്ളത്.
ഉം. ഉം.
എല്ലാ ഘടകങ്ങളും നമ്മളെ സിനിമയിലുണ്ട്, കൊമേഴ്സ്യൽ ഘടകങ്ങളും നമ്മളതിലുണ്ട്.
ഉം.
ഇതെല്ലാം കൂടെ സംയോജിപ്പിച്ചുള്ള ഒരു സിനിമയാണ് ശരിക്കും ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത്. ഇതിൽ ചിത്ര ചേച്ചി പാടിയിട്ടുണ്ട്, മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്, ശ്വേതാ മോഹൻ പാടിയിട്ടുണ്ട്, രാജലക്ഷ്മി പാടിയിട്ടുണ്ട്, അങ്ങനെ രണ്ട് പുതുമുഖങ്ങളും ഇതിൽ പാടിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു മ്യൂസിക്കൽ എൻ്റർടൈനർ കൂടിയാണ് ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ സിനിമ.
ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിയുടെ റിലീസിങ് കാര്യങ്ങളൊക്കെ?
ഭാഗ്യലക്ഷ്മി ഇപ്പോഴ് ഞങ്ങൾ ശരിക്കും ഈ ഭാഗ്യലക്ഷ്മിയുടെ ഷൂട്ടിംഗ് തുടങ്ങി ഒരു വർഷം 1.25 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്.
ഉം. ഓ.
അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാലാവസ്ഥ നമ്മളെ ശരിക്കും റിയലിസ്റ്റിക് സിനിമ ആയിട്ട് എടുക്കണമെന്ന് നമ്മൾ വിചാരിച്ചത് കൊണ്ട് തന്നെ പാലക്കാട് പോയി നമ്മൾ ഈ കഞ്ചിക്കോട് പോയി ഷൂട്ട് ചെയ്ത് ആദ്യത്തെ ഒരു 5 ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു മഴ വരുന്നു.
ഉം.
പിന്നെ 2 ദിവസത്തേക്ക് നമ്മൾ ഷൂട്ടിങ്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു 4 പ്രാവശ്യത്തോളം മഴയെ സംബന്ധിച്ച് ഞങ്ങൾ ഷൂട്ട് പോസ്റ്റ്പോൺ ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് വന്നു. നമുക്ക് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടംപോലെ നഷ്ടങ്ങൾ ഞങ്ങളെ പ്രൊഡ്യൂസേഴ്സിന് ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
തിരിച്ച് വന്ന് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ റിയലിസ്റ്റിക് സിനിമ വേണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയി ഷൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഷൂട്ടിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, കാരണം നമ്മളൊക്കെ അങ്ങനെ ഈ ബിഗ് ബഡ്ജറ്റിൽ സിനിമ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല, നമ്മൾ സാധാരണ കയ്യിലൊതുങ്ങുന്ന നമ്മുടെ കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് വെച്ച് സിനിമ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം, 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 ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഫണ്ട് വരാനുള്ള ഒരു അവൈലബിലിറ്റി ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു ഷെഡ്യൂൾ കഴിഞ്ഞാൽ അടുത്ത ഷെഡ്യൂളിലേക്ക് ഞങ്ങൾ ഫണ്ട് കളക്ട് ചെയ്യണം. കാരണം ഞങ്ങൾ 4 പേരുണ്ട് എൻ്റെ പ്രൊഡ്യൂസേഴ്സ്.
ഉം. ഓ.
ഈ 4 പേരും കൂടെ ചേർന്ന് ആലോചിക്കും, നമുക്കിനി അടുത്ത എപ്പോഴും ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ ആർട്ടിസ്റ്റുകളുടെ കാര്യങ്ങൾ, ടെക്നീഷ്യന്മാരുടെ കാര്യങ്ങൾ, എല്ലാവരുടെ കാര്യങ്ങളും നോക്കിയിട്ട് വീണ്ടും അടുത്ത ഷെഡ്യൂൾ.
ഉം.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ 1.25 വർഷം കൊണ്ട് ഈ ഭാഗ്യലക്ഷ്മി പൂർത്തിയായി. ഇപ്പോഴ് ശരിക്കും പറഞ്ഞാൽ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഇത് പൂർത്തിയായി, ഈ സിനിമ പൂർത്തിയായി.
ഉം.
ഇനിയിപ്പം ഓണത്തിന് നമ്മൾ ഈ സിനിമ റിലീസ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
ഉം.
ഇനിയിപ്പം സ്റ്റുഡിയോയിൽ എഡിറ്റിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
ഉം.
ഇനി ഈ മാസം അവസാനത്തോടു കൂടി ഡബ്ബിങ് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ. സിനിമയുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ?
നോർമൽ ബഡ്ജറ്റുള്ള ശരിക്കും 1 CR താഴെ മാത്രമേ നമ്മുടെ സിനിമ ആയിട്ടുള്ളൂ.
ഓ.
എനിക്ക് പോലും ഭയങ്കരമായിട്ട് ഈ പൊലിപ്പിച്ച് കാണിക്കാം, എൻ്റെ സിനിമ 2 കോടിയായി 3 കോടി. പക്ഷെ ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയുന്നു, വളരെ ചുരുക്കിയ ചെലവിൽ എടുത്തൊരു സിനിമയാണ്.
ഉം. അപ്പോൾ പ്രണയം ഉൾക്കൊണ്ട ഒരു ഭാഗ്യലക്ഷ്മി, അതാണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും നമ്മൾ ഇതിൽ പ്രണയമുണ്ട്, ശരിക്കും നമ്മുടെ കുടുംബ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്, ശരിക്കും ഈ ഫാമിലി അറ്റാച്ച്മെൻ്റ് ഉണ്ട്, പിന്നെ ഒരു അമ്മയും മകളും തമ്മിലുള്ള ബന്ധമുണ്ട്, രണ്ട് കൂട്ടുകാരികൾ തമ്മിലുള്ള ബന്ധമുണ്ട്.
ഓക്കെ.
രണ്ട് കൂട്ടുകാരികൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു കൂട്ടുകാരി എന്ന വലിയൊരു നോവലിസ്റ്റ്, മറ്റൊരു എൻ്റെ അടുത്ത സുഹൃത്തെന്ന് പറയുന്ന ഹാൻഡിക്യാപ്ഡായിട്ട് നിൽക്കുന്നൊരു, അപ്പോൾ ഇവർ തമ്മിലുള്ള മാനസിക പ്രശ്നങ്ങൾ, പിന്നെ ടോട്ടലി നമ്മുടെ സാമൂഹികമായിട്ട് വരുന്ന സാമൂഹിക വിപത്തുകളുണ്ട്, അതിനെ എങ്ങനെ ഒരു സ്ത്രീ അതിജീവനം ചെയ്ത് പോകണം എന്നുള്ളതും ഇതിലൊരു മെസ്സേജിലുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഭാഗ്യമെന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ട്.
ആ, അതെ
ഇപ്പോൾ കലാരംഗത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് 50% ഭാഗ്യവും 50% കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ.
അതെ അതെ. ഉം.
ഭാഗ്യം മാത്രം കൊണ്ട് ഒരു കലാകാരന് നിൽക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതേസമയം കഴിവ് കൊണ്ട് മാത്രം ഒരു കലാകാരന് മുന്നോട്ട് വരാനും പറ്റില്ല. ഈ രണ്ട് ഘടകങ്ങൾ ഒരുമിച്ച് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ.
50% ഭാഗ്യവും 50% കഴിവും വേണം.
50% കഴിവും വേണം.
ഈ 50% ഭാഗ്യവും 50% കഴിവും എല്ലാ ആൾക്കാരിലും ഉണ്ട്.
ആ.
അങ്ങനെ നമ്മുടെ സിനിമയുടെ ക്ലൈമാക്സിലും സസ്പെൻസിൽ അങ്ങനെ ഒരു സാധനമുണ്ട്.
അപ്പോൾ ഒരു സസ്പെൻസ് പ്രതീക്ഷിക്കാം ക്ലൈമാക്സിൽ.
ക്ലൈമാക്സിൽ സസ്പെൻസ് ഉണ്ട്. ഒരു കുടുംബ ചിത്രമാണെങ്കിൽ പോലും ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു സസ്പെൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ പുറത്ത് പറയാത്ത ഒരു പ്രധാനപ്പെട്ട നടൻ ഇതിൽ ഗസ്റ്റ് റോളിൽ വന്നിട്ടുണ്ട്. നമ്മളിതുവരെ അത് പുറത്ത് പറഞ്ഞിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ സിനിമ കാണുന്ന അവസരത്തിലായിക്കോട്ടെ, മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സസ്പെൻസ് എന്ന് പറയുമ്പോൾ ജനങ്ങൾ ക്യൂരിയോസിറ്റിയോട് പോയി കാണും. എന്നാലും ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ പുറത്ത് ആ ഒരു നടന്റെ പേര് പുറത്ത് പറയാതിരിക്കുകയാണ്. അതൊരു പ്രധാനപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്. ആ നടൻ ഇതിൽ വന്നിട്ട് വളരെ നല്ലൊരു ക്യാരക്ടർ, വളരെ ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ട് പോയിട്ടുണ്ട്.